ഗൈസ്, അമ്മേ, നമ്മളെങ്ങോട്ടാ പോകുന്നത്? ടുടി ഷെട്ടി ടുടി അല്ല ടുടി ഷെ ടുടി ഷേ കള്ള ഷാപ്പ്. ഏ ഏ ഇപ്പൊ മറിച്ചിട്ടേ. ഏ ഏ
അതിന്റെ തലയുണ്ടോ മതി. നാല് തലക്കറി, നാല് കപ്പ, രണ്ട് വെള്ളപ്പം.
No smoking guys. പോയി പോയി. Guys, food വന്നു ഗൈസ്. തലക്കറി ഏതാ?
നിന്റെ പേരും പറഞ്ഞിട്ടൊരു പെണ്ണ് വിളിച്ചില്ല.
തല ചാടിപ്പോയി.
തല മാത്രമേ ഉള്ളൂ, കറി അല്ല തിന്നാന്നില്ലേ.
നീ കൊടുത്താ?
പോയി പോയി ഗൈസ്, തലക്കറി മാത്രമേ വന്നുള്ളൂ.
തല
കപ്പ ദിപ്പ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കപ്പ എവിടെ?
നിന്റെ ഫ്രണ്ടല്ലേ അത്?
കപ്പ എവിടെ റെഡിയാവുന്നുണ്ട് ഗൈസ്.
വരൂടാ.
നമ്മൾ നിങ്ങൾ ഓർക്കും കള്ള് കൊണ്ടുവരുന്നത്, ബട്ട് this is not കള്ള്, this is കഞ്ഞി വെള്ളം. ഏ ഏ ഏ ഗൈസ്, സാധനം വന്നു ഗൈസ്. പോയി പോയി പോയി.
ഇത് രണ്ടിലും കഞ്ഞിവെള്ളം ഒഴിക്കണ്ട.
കപ്പയ്ക്ക് വേണ്ടി തല്ലുകൂടുന്ന രണ്ട് യുവാക്കൾ.
എന്ത് പീസടാ നിന്റെ അടുത്ത്.
ഇത് കുഴിമന്തി അല്ല പീസ് ചോദിച്ചെടുക്കാൻ.
ഹലോ, ഏ
ഇങ്ങനെ കഴിക്കണ്ടേന്ന് കാണിക്കാം. വാവ്, ഏതാ ഏതാ എക്സ്പ്രഷൻ ഒന്നും ഇല്ലാതിരുന്നതിനൊരു സാധനം അതങ്ങനെ ഒരു
ടോസ്റ്റിലാ.
നീ എടുത്തോട്ടോ, ഞാൻ കഴിക്കാം.
ഇങ്ങനെ എടുക്കുക.
ഇതിങ്ങനെ എടുക്കുക.
ഇച്ചിരി ഉടയാനുണ്ടായിരുന്നു തോന്നുന്നു. ഇങ്ങനെ മുക്ക.
ഓ മോനെ, അടിപൊളി സാധനം.
മോനെ,
കറക്റ്റായിട്ട്
വെള്ള കളറുള്ള സാധനം കാണുമ്പോൾ നിങ്ങളോർക്കും കള്ളാണ്, പക്ഷെ അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണകൾ മാത്രം. This is കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൽ പാറ്റ വീണോ?
നോക്കാം.
പ്ലീസ്. കഞ്ഞിവെള്ളം, കപ്പ, തലക്കറി. നമ്മളിനി ഇങ്ങനെ നല്ല ഫ്രഷ് മീനാന്ന് വിചാരിക്കും, പക്ഷെ ഫ്രഷ് തന്നെയാണ്.
നല്ല എടുക്കുമ്പോ അറിയാം.
ഫ്രഷ് ഉണ്ടോ? ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഈ കപ്പയുടെ കൂടെ അങ്ങ് വെക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ മുക്കണം. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
ആ മോനെ ശരി. ആരും വിളിക്കണ്ട.
കർത്താവോലിയോ
ആ മാച്ചാണെന്ന് പറയുന്നില്ലേ
ഞങ്ങളവിടെ
ആവോലി. അല്ല, ഈ വെള്ളാവോലിയുണ്ട്, കറുത്ത ആവോലിയുണ്ട്. മാച്ചാണെന്ന് പറയും ഞങ്ങളുടെ കറുത്ത ആവോലി എന്ന് പറയും.
മാച്ചാൻ
മാച്ചാൻ മാച്ചാൻ.
ഒരു ചെറിയ പ്ലേറ്റ് തരുമോ വേസ്റ്റ്?
ആ തരാം.
ദേ വരുന്നു ചേട്ടാ.
നാളെ ഒരു ബോട്ടി.
എടുത്തോ, പിടിച്ചോ, കഴിച്ചോ. ഗൈസ്, ഇത് ഫിനിഷാക്കി. Next round. പോയി പോയി പോയി.
പോയി പോയി പോയി. ഓ ഗായ്സ്, നമ്മുടെ എന്തോ വന്നു. എന്തോ ഇത് കള്ളപ്പം പോണ്ടി.
പ്ലേറ്റ് എടുത്ത് കളഞ്ഞു.
ഞാനാരാ? പോയി. കണ്ടോ, ആക്രാന്തത്തോടുള്ള നോട്ടം നോക്കൂ. പോയി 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 പോയി. ഗൈസ് ഗൈസ്, ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് അടി ഉണ്ടാക്കല്ലേ, ഇതിങ്ങനെ മുക്കുക. എന്നിട്ട്
എക്സ്പ്രഷൻ.
ഏതാ മുട് പൊളി മുട്.